idukki ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ ഉടനീളം ബൈക്ക് റാലി നടത്തും. ജില്ലയിലെ യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച ചെറുതോണിയിൽ സമാപിക്കുന്ന റാലി ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു നാളെ തൊടുപുഴയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് ഡിവൈഎസ്പി കെ.ആർ. ബിജു പറഞ്ഞു.
idukki ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് രഹിത സമൂഹം എന്ന മുദ്രാവാക്യവുമായാണ് ജില്ലയിൽ ഉടനീളം ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ രാവിലെ തൊടുപുഴയിൽ idukki ജില്ലാ പോലീസ് മേധാവി K M. Sabu Mathew flag off ചെയ്യുന്ന റാലി ജില്ലയിൽ ഉടനീളം 3 ദിവസങ്ങൾ സഞ്ചരിച്ച് 12-ന് വൈകിട്ട് ചെറുതോണിയിൽ സമാപിക്കുമെന്ന് DCRB DYSP K R. Biju പറഞ്ഞു.
idukki ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശ്രീ കെ.എം. സാബു മാത്യു IPS അവരുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് രഹിത സമൂഹം എന്ന മുദ്രാവാക്യവുമായി ഒരു ബൈക്ക് റാലി നടത്തപ്പെടുകയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഈ റാലിയിൽ പങ്കെടുക്കുന്നു. 10/11/2025 തീയതി രാവിലെ 9 മണിക്ക് തൊടുപുഴയിൽ നിന്നും ബഹുമാന്യനായ ജില്ലാ പോലീസ് മേധാവി ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ഈ റാലി വണ്ണപ്പുറം, കഞ്ഞിക്കുഴി, അടിമാലി, മൂന്നാർ, നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി വഴി സഞ്ചരിച്ച് 13/11/2025 തീയതി ചെറുതോണിയിൽ സമാപിക്കുന്നതാണ്.
ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.